ഒക്കെ വരും. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഞാൻ ഞാനും കൂടി പോയിട്ട് ചെറിയ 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 ഹിന്റുകളും ചെറിയ ചെറിയ മോട്ടിവേഷൻസും നടത്തിയപ്പോൾ അവർക്ക് തന്നെ മനസ്സിൽ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഗെയിം ചേഞ്ച് ആവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഓ, ഇതിപ്പോൾ ഉണ്ടല്ലേ, പറഞ്ഞു വരികയാണെങ്കിൽ ജാസ്മിൻ അല്ലെങ്കിൽ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരിൽ അപ്രീതി ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടായിരുന്നത്. ഗബ്രി പിന്നെയും വളരെ കുറച്ച് പോസിറ്റീവായിട്ട് ഇതുണ്ട്. ആ ഒരു കാര്യത്തിൽ ഗബ്രി ഔട്ടാകുമ്പോഴേ ബിഗ് ബോസിൽ ഫേവറിസം ഉണ്ടെന്ന് ഭയങ്കരമായിട്ടൊരു ടോക്ക് പുറത്ത് വരുന്നുണ്ട്.
ബിഗ് ബോസിന് ഒരു ഫേവറിസം ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ബിഗ് ബോസ് റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. ബിഗ് ബോസിന് അങ്ങനെ ഒരു ഫേവറിസം എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കറിയില്ല. ഞാനത് ഞാൻ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ഇപ്പോഴും അതെ, പരിപാടി വരെ തീർന്നിട്ടില്ല. അപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും. ബിഗ് ബോസിന് അങ്ങനെ ഒരു ഫേവറിസം ഉണ്ടെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ബിഗ് ബോസിലുണ്ടല്ലേ നേരത്തെ സീസണിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് പേര് ഇപ്പോൾ പ്രതികരണമായിട്ട് വന്നു, ഞങ്ങൾ കോൺട്രാക്റ്റിൽ അല്ല കോൺട്രാക്റ്റിൽ കോൺട്രാക്ട് ഇത്ര വർഷത്തേക്ക് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞങ്ങളൊന്നും മിണ്ടാതിരുന്നതെന്ന്.
ഇനിയിപ്പോൾ എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ
അപ്പോൾ അതുപോലെ ഇനി
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് എനിക്ക് ഞാൻ അവരെ പ്രതികരിച്ചത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഉണ്ടാവണായിട്ടുള്ള മുന്നേ ഞാൻ അങ്ങോട്ട് പോയതാണ്. ഇതിപ്പോൾ ഒരാ ഇതിപ്പോൾ ഒരാഴ്ചയല്ലേ ഉണ്ടായിട്ടുള്ള ഒരു ആ പക്ഷെ ഞാൻ അതിന് മുമ്പ് പോയതല്ലേ.
ഒരാഴ്ച
അപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ പറയണത് ഇപ്പം ഞാൻ അവിടുത്തെ ഒരാളാണല്ലോ, ഞാൻ ഈ സീസണിൽ പങ്കെടുത്ത ഒരാളാണല്ലോ. ഒരു ഒരു ഫേവറിസം അങ്ങനെ ആൾക്കാർ ആൾക്കാരിലേക്ക് ഉണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഫേവറിസം ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഔട്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ ആഴ്ച ഞാൻ ഇത്രയും കളിച്ചിട്ട് ആദ്യത്തെ ആഴ്ച ഞാൻ ഔട്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോൾ ഞാൻ പറയണത് അതാണ്, എൻ്റെ ഒരു ഔട്ട് ഇപ്പോൾ പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് ഞാൻ ഔട്ടായെന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അപ്പോൾ ഞാൻ നല്ലൊരു കളിക്കാരനാണ് അല്ലേ, ഞാൻ നല്ല കളിക്കാരനായിരുന്നു.
ആയിരുന്നു
അപ്പം തുട ആ
തുടക്ക സമയത്ത് ചേട്ടൻ്റെ കണ്ടന്റുകളാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് കൊടുത്തിരുന്നത്.
ഏറ്റവും കൂടുതൽ കയറിപ്പോയത്.
എൻഗേജ്മെന്റ് അതെ
ആ ഒരു ഗെയിമിനെ പിടിച്ചു നിർത്തിയത് അല്ലെങ്കിൽ ആ ഒരു ഹൗസിനെ ആക്റ്റീവ് ആക്കിയിരുന്നത് ചേട്ടൻ്റെ കാര്യങ്ങളാണ്, ചേട്ടൻ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ്.
അതെ അതെ
അല്ലെങ്കിൽ ചേട്ടൻ മറ്റുള്ള മത്സരാർത്ഥികളടുത്ത് സംസാരിക്കുന്നതും തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ആ ഒരു ഗെയിമിനെ പ്രേക്ഷകരെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവമാക്കി മാറ്റിയത്.
അതെ
എന്നിട്ടും ചേട്ടൻ അതിന് പുറത്തായി.
അതെ.
ആ ഒരു സംഭവം ചേട്ടൻ എങ്ങനെ നോക്കിക്കാണുന്നത്?
അല്ല, അത് അതിൻ്റെ അർത്ഥമാണ് ഫേവറിസം ഇല്ല, ഗെയിമേഴ്സ് ഇല്ല, വോട്ട് കുറഞ്ഞാൽ ഔട്ടാക്കുന്ന അർത്ഥം. ആ ഉദാഹരണം ഞാൻ തന്നെയാണല്ലോ. ഞാൻ അത്രയും പണിയെടുത്ത ഒരാളല്ലേ, ഞാൻ അത്രയും ഗെയിം കളിച്ച ഒരാളാണ്. ഞാനിപ്പോൾ പറയണു ബേസ് ഇട്ട് കൊടുത്ത് ഞാനാന്ന് പറയുന്നു അല്ലേ.
ആ ഇത് ഞാൻ ചേട്ടൻ ആദ്യം ഔട്ടായ സമയത്തും ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിരുന്നു, ചേട്ടനാണ് ചെയ്തു കൊടുത്തത്, അല്ലെങ്കിൽ കണ്ടസ്റ്റൻറ്റുകളിൽ ചേട്ടനാണ് ഒരു തീപ്പൊരി ഇട്ടിട്ട് സാധനം പിടിച്ചു നിന്നിരുന്നതെന്ന്.
അപ്പോൾ അല്ല ഔവ് അതെ അതെ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അങ്ങനെ ഒരു ആളെ ഇപ്പോൾ ശരിക്ക് പിടിച്ചു നിർത്താണ് പതിവ് അല്ലേ?
ആ
അങ്ങനെ ഒരു തീപ്പൊരിയുള്ള ആളെയൊക്കെ അങ്ങനെ പിടിച്ചു നിർത്താണ് പതിവ്, പിടിച്ചു നിർത്തേണ്ടതാണ്. പക്ഷെ അവിടെയും ഒരു ഫേവറിസം എന്ന് പറഞ്ഞ സാധനം കാട്ടിയില്ല. അങ്ങനെ ഫേവറിസം കാണിക്കുകയാണെങ്കിൽ ഞാനും അവിടെ നിന്നേനെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ആഴ്ച ഔട്ടായതാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെ തീപ്പൊരിയായിട്ടുള്ള ആളെ കളയാൻ ആരും ശ്രമിക്കില്ല. അപ്പോൾ പ്രേക്ഷകരുടെ വിധി പ്രകാരം തന്നെയാണ് ഔട്ടാക്കണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. പ്രേക്ഷകരുടെ വിധി പ്രകാരം തന്നെയാണ് ഞാൻ ഔട്ടായതെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫേവറിസം എൻ്റെ അടുത്ത് കാട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ വിശ്വാസം ആരുടെ അടുത്ത് അങ്ങനെ കാണിക്കരുത്, കാണിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുക. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് അങ്ങനെ ഫേവറിസം കാട്ടി കഴിഞ്ഞാൽ ഇന്നും ഞാൻ ബിഗ് ബോസിൽ അവിടെ നിൽക്കേണ്ടതാണ്. ആദ്യത്തെ ആഴ്ച സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും പിന്നെ ഔട്ടാവില്ല, അതെനിക്കറിയാം. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഔട്ടായി ഞാൻ. അന്ന് എവിക്ഷൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ, അല്ല ഒരു പക്ഷേ എവിക്ഷൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ എവിക്ഷൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ പിന്നത്തെ ആഴ്ചത്തേക്ക് എവിക്ഷൻ മാറ്റി കഴിഞ്ഞാൽ ഞാൻ ഔട്ടാവില്ല.
ഒരു പക്ഷേ
ഞാൻ ഇന്നും ബിഗ് ബോസിൽ നിന്ന് കളിക്കുന്ന ഒരാളായിരിക്കും, എനിക്ക് ഉറപ്പാണത്. കാരണം അപ്പോഴേക്കും ഞാൻ വേറെ ട്രാക്ക് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും പഴയതൊക്കെ ആൾക്കാർ മറക്കും, പുതിയതിലേക്ക് ആൾക്കാർ നീങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ബിഗ് ബോസ് പക്ഷേ അന്ന് ആദ്യത്തെ വീക്കിന് എവിക്ഷൻ കൊണ്ടുവന്നു, അതിലൊരു ഫേവറിസം നടത്തിയില്ല. അങ്ങനെ ഫേവറിസം നടത്തുകയാണെങ്കിൽ ഞാൻ ഉറക്കെ പറയണു, അങ്ങനെ ഫേവറിസം നടത്തുകയാണെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവേണ്ടതാണ്. കാരണം ബിഗ് ബോസ് മെറ്റീരിയലാണ് ഞാൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നെ ഔട്ടാക്കിയത്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് വേറെ ആർക്കും അങ്ങനെ ഫേവറിസം കൊടുക്കില്ല ആണ് വിശ്വസിക്കുന്നത്. ഫേവറിസം കൊടുക്കുകയാണെങ്കിൽ നമ്മളൊക്കെ അവിടെ വേണ്ടതായിരുന്നു.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ ചേട്ടാ.
അതൊന്നും ബിഗ് ബോസ് റൈറ്റ് റൈറ്റ് വേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരാൾക്കും അങ്ങനെ ഫേവറിസം കൊടുത്തതായിട്ട് എനിക്ക് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആദ്യ ആഴ്ചകളിൽ ചേട്ടൻ പെട്ടെന്ന് തന്നെ അഗ്രസീവായിരുന്നു. അഗ്രസീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ വിചാരിക്കുന്നത് പോലെയാണ് ചേട്ടൻ പെരുമാറിയിരുന്നത്. ഇന്ന സ്ഥലത്ത് ചേട്ടൻ ഫയർ ആവണം, ഇന്ന സ്ഥലത്ത് ഇന്ന മത്സരത്തിലെടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യണം. അങ്ങനെ ബിഹേവ് ചെയ്തത് കുറച്ചും കൂടി കൂടിപ്പോയത് കൊണ്ടാണ് ചേട്ടൻ ഫസ്റ്റ് വീക്ക് ഇലക്ഷൻ പ്രക്രിയയിൽ നേരിട്ടതെന്ന് ചേട്ടൻ തോന്നുന്നുണ്ടോ?
കൂടിപ്പോയതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കളിക്കുമ്പോഴേ ആൾക്കാർ കൂടിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അന്ന് അതേപോലെ ഗെയിം കളിച്ച കാരണമാണ് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടത്.
ഉറപ്പായി.
ആ അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടില്ല. പിന്നെ അതൊരു ഞാൻ മൂന്ന് ദിവസം അങ്ങനത്തെ ഗെയിം കളിച്ചിട്ടുള്ളൂ. കാരണം ആലോചിച്ച് നോക്കണം, അഞ്ച് ദിവസമാണ് ഈ പ്രോഗ്രാം ഉള്ളത്. ശനി ഞായർ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് നിങ്ങൾ കാണുന്നത് ഈ അഞ്ച് എപ്പിസോഡ്. അഞ്ച് എപ്പിസോഡിൽ മൂന്ന് ദിവസമാണ് ഞാൻ ഈ വക പരിപാടികൾ കാട്ടിയിട്ടുള്ളത്. ഇത് അഗ്രസീവായിട്ടും ഈ ഭയങ്കര മറ്റേ ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതായിട്ട് കാട്ടിയിട്ടുള്ളൂ. ബാക്കി രണ്ട് ദിവസം നിങ്ങൾ ആ ജാൻമണി എനിക്ക് മേക്കപ്പ് വരച്ചു തന്നില്ലേ, ഒരു വേഷം വരച്ചു തന്നില്ലേ, രാക്ഷസൻ്റെ വേഷം, അത് തൊട്ടിട്ട് ഞാൻ ചേഞ്ചാക്കി, ഞാൻ എൻ്റെ ഹ്യൂമർ ട്രാക്ക് പിടിച്ചു വന്നു.
ചോദിച്ചത്
അപ്പം ആ മൂന്ന് ദിവസത്തിലുള്ള അതങ്ങനെ ചെയ്യാൻ എനിക്ക് അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ. കാരണം ഞാൻ അങ്ങനെ തന്നെ ഇപ്പോഴും എനിക്ക് അങ്ങനെ കളിക്കാൻ തന്നെ ഇഷ്ടം.
അതാണ്.
ഞാൻ പറയാലോ, ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഒതുങ്ങി ഗെയിം കളിക്കാൻ എനിക്കിഷ്ടമല്ല. എനിക്കിപ്പോഴും അങ്ങനെ ഗെയിം കളിക്കാൻ തന്നെയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഗെയിം കളിക്കുകയുള്ളൂ. കാരണം എന്നാലും അത്ര അങ്ങോട്ട് ഹെവി തോതിലേക്ക് പോവില്ല. കാരണം അന്ന് പ്രേക്ഷകരുടെ ഇടയിലേക്ക് കയറണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, വിത്ത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്. എന്നെ ആർക്കും അങ്ങനെ പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരിചയപ്പെടണം, എൻ്റെ മുഖം പരിചിതമാവണം, നമുക്ക് ആ ഉണ്ടാന്ന് പറഞ്ഞ സാധനം മാത്രമല്ല, ആ ഉണ്ടാ ഉണ്ടാന്ന് പറഞ്ഞ പാട്ടില്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എങ്ങനെയും കയറി പറ്റുക എന്നുള്ളൊരു സംഭവം മാത്രമേ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ആ ഒരു സ്ട്രാറ്റജി ഞാൻ എടുത്തത്. അത് നെഗറ്റീവ് ഞാൻ പറയട്ടെ, എൻ്റെ അടുത്തിപ്പോൾ അത്ര കുറേ ആൾക്കാർ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഫിഫ്റ്റി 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 ആൾക്കാർക്ക് അത് ഇഷ്ടമായിരുന്നു. ഫിഫ്റ്റി ആൾക്കാർ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് അത് പറ്റാത്ത ഒരു സംഭവമായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഗെയിം കളിച്ചത് കാരണമാണ് നാലാൾക്കാർ എന്നെ അറിഞ്ഞത്. അല്ലെങ്കിൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറ കണ്ടിട്ടാണല്ലോ അവർ പറയണത് അല്ലേ? താനിപ്പോൾ ഒരു നെഗറ്റീവ് കാര്യം എൻ്റെ അടുത്ത് പറയണ്ടെങ്കിലേ താൻ എൻ്റെ ആ എപ്പിസോഡ് കണ്ടിട്ടാണല്ലോ ഈ നെഗറ്റീവ് പറയാൻ പറ്റണത്. നമുക്ക് കണ്ടാൽ മതി, എന്നെ സംബന്ധിച്ചോളം എനിക്ക് കണ്ടാൽ മതി. അപ്പോൾ നെഗറ്റീവ് പറഞ്ഞോട്ടെ. പിന്നെന്താ അറിയോ, നമ്മൾ നിങ്ങളെല്ലാവരും ഞാൻ ചെയ്തു വെച്ച കാര്യം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ നെഗറ്റീവ് പറയണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്താ അറിയോ, അങ്ങനെ ആ നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞിട്ടാണ് പിന്നെ മെല്ലെ മെല്ലെ പോസിറ്റീവ് ആവുള്ളൂ. അപ്പോൾ അവർ ഉള്ളതുള്ള പോലെ പറഞ്ഞോട്ടെ. എൻ്റെ ജയിൽ ടാസ്ക് മറ്റേതൊക്കെ നന്നായിട്ടായിരുന്നു. അവർ ഉള്ളത് ഉള്ള പോലെ പറഞ്ഞു, നല്ല ഹ്യൂമറായിരുന്നു. ആ ട്രാക്ക് പിടിച്ചാൽ മതിയായിരുന്നു കുറേ പ്രേക്ഷകർ പറഞ്ഞു, ഹ്യൂമർ ട്രാക്ക് തന്നെ. ഞാൻ പറയണത് ആ ട്രാക്ക് പിടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനത് ചെയ്തത്, അത് അങ്ങനെ ഒരു ട്രാക്ക് സംഭവിച്ചു പോയതാ. ജാൻമണി ഇങ്ങനെ വേഷം വരച്ചതെന്ന് ഞാൻ വിചാരിച്ചതല്ല. വേഷം വരച്ചപ്പോൾ ഹ്യൂമർ ട്രാക്കിലേക്ക് പോയി. ജയിലിൽ ഞാനും ജിൻഡോ കൂടി പോകുമെന്ന് വിചാരിച്ചതല്ല. ജിൻഡോൻ്റെ സ്ഥാനത്ത് ജയിലിൽ വേറെ വല്ലവരാണെങ്കിൽ ഇത്രയും വർക്കൗട്ട് ആവില്ല. കാരണം ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ കുറച്ച് സീരിയസ് മൂഡുള്ള ആൾക്കാരാണ്. ജിൻഡോ മാത്രമാണ് എൻ്റെ ഈ കുട്ടികളിക്കും അല്ലെങ്കിൽ എൻ്റെ ഈ തമാശകളിക്കൊക്കെ നിൽക്കുന്നത് ജിൻഡോ മാത്രമാണ് നിൽക്കുക. അപ്പോൾ അന്ന് ജയിൽ ടാസ്കിൽ ജിൻഡോ ഉള്ള കാരണമാണ് അത്രയും ജയിൽ ടാസ്ക് നന്നായത്. അപ്പോൾ ഹ്യൂമർ കൈകാര്യം ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി പിന്നത്തെ ആഴ്ച മുതൽ ഹ്യൂമർ പിടിക്കാനുള്ള പരിപാടി തന്നെയായിരുന്നു. എന്തുണ്ടെങ്കിലും ഹ്യൂമർ പിടിക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അത് നടന്നില്ല, അപ്പോഴേക്കും എവിക്റ്റായി പോയില്ലേ.